അമ്മയുടെ കാലുവേദന കുറഞ്ഞോന്ന് ചോദിക്കണ്ട് കേട്ടോ.
മസിലിനൊക്കെ കട്ടുകഴുപ്പ്, അതാണ് വിഷയം. നിന്നെ പ്രസവിച്ച് കിടന്നപ്പോൾ കൊച്ചമ്മായി, അതായത് ഏഞ്ചലേച്ചയുടെ മമ്മി, എനിക്ക് എന്നത്തിന് ഏത് സമയവും അങ്ങനെ സാധനം കൊണ്ടുവന്നപ്പോൾ ഞാൻ ഒരുപാട് ആർഭാടം അങ്ങനെ കാണിക്കാൻ ഉദ്ദേശിക്കണില്ല.
എപ്പോഴും ഞാൻ ഡ്രസ്സ് മേടിക്കുമ്പോൾ ഇത് തയ്ച്ചിട്ട് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് മനസ്സിൽ കാണാറുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും ബ്ലാക്ക് കൊള്ളൂല. എടുക്കട്ടെ,
ഉം. ഇല്ല.
എനിക്ക് എൻ്റേതായ രീതി, നിനക്ക് നിൻ്റേതായ രീതി, അപ്പയ്ക്ക് അപ്പയുടേതായ രീതി.
ആ, സൂക്ഷിച്ചു കൊണ്ടുവന്നതാ ഞാൻ.
ഓ, പൊടിഞ്ഞിട്ടില്ല ഒന്ന്.
അതെ, ഇന്ന് അപ്പയ്ക്ക് എന്നാ ബ്രെഡ് വേണ്ടാത്ത?
അപ്പൊ കപ്പ കഴിച്ചാ പോന്നേരെ.
ഈ ഫോണിലെ എൻ്റെ മുഖം ഭയങ്കര വീർത്താ കാണിക്കുന്നത്. എനിക്ക് ഇത്രയും വീർത്ത മുഖമല്ല കേട്ടോ, കുറച്ചും കൂടി കുറവാ കേട്ടോ.
വീർത്ത മുഖം എന്ന് പറഞ്ഞാൽ ഈ ഫാമിലിയുടെ മുഖം അത്. എല്ലാവരുടെ ഫേസും കൂടെ റൗണ്ടാ.
പക്ഷെ ഈ ഫോണിൽ ഇച്ചിരി കൂടി വീർത്തായിട്ട് തോന്നുന്നുണ്ട്.
കറുകുറ്റിയിലെ എല്ലാവരും, തറവാട്ടിലെ വല്യപ്പയുടെ വീട്ടിലെ, തറവാട്ടിലെ, തൊലൂടത്തിലെ എല്ലായിടത്തും ബാബുപ്പൻ റൗണ്ട് ഫേസാ.
ഉം. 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 റൗണ്ട് ഫേസാ. എൻ്റെ ടിപ്പിക്കൽ റൗണ്ട് അല്ല, കുറച്ചൊരു ഓവല.
എൻ്റെ റൗണ്ടേ അല്ല. അത് കഴിച്ചേ
അപ്പൊ ഇന്ന് കപ്പ കുഴച്ചതും വറ്റമീൻ കറിയുമാണ് കേട്ടോ.
അല്ല.
വളാമീനല്ല, വറ്റയാണ്. അപ്പൊ ഈയിടെയായിട്ട് വറ്റയാ അവിടെ. ഉം. നല്ല ടേസ്റ്റുണ്ട്, കാണിച്ചു തരാം.
കപ്പ കുഴച്ചതും നല്ല കുറുകിയ വറ്റ മീൻ ചാറും. ആഹാ, അന്തസ്സെന്ന് പറയാൻ വേറെ ഒന്നും വേണ്ട അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണെന്ന് എനിക്ക് തോന്നുന്നു കപ്പ കുഴച്ചതും മീൻ ചാറും. ചിലയിടത്ത് കപ്പയും ഇറച്ചിയൊക്കെയാണ്, അത് കൂടുതലും കിഴക്കൻ നാടുകളിലൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് എവിടെന്നാ അമ്മ ഇപ്പൊ ഇത് കൊണ്ടുവന്നേ?
നമ്മുടെ ഗേറ്റിൻ്റെ ആ പുറത്ത് സാധാരണ ഉണ്ടാവുന്ന സ്ഥലത്തൊരു പത്ത് പന്ത്രണ്ട് മുള വെള്ളാരങ്ങൂണ് ഇന്നലെ ആ മൊട്ടായിട്ട് നിന്ന അത് പറിച്ചെടുത്ത് ഇന്ന് രാവിലെ ചെന്ന് നോക്കിയപ്പോൾ രണ്ടെണ്ണം ഇന്ന് രാവിലെയും കിട്ടി.
ആ ആ ആ ആ ആ ആ ആ
അപ്പം അത് ഞാൻ തേങ്ങയിട്ട് തിരുമുറിയിൽ ഉണ്ടാക്കുമ്പോൾ തോരനായിട്ടുണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്.
ഇപ്പം വേറെ പ്ലേറ്റിൽ എടുക്കണമെന്നാ അരിയിലേക്കിടാം, നല്ല രുചിയാണ്.
ഉം. വേണ്ട വേണ്ട, എവിടെയാ വെക്കണേ? ആ പ്ലേറ്റിൽ വെച്ചാ മതി എന്നാ.
ആ പ്ലേറ്റൊന്നും വേണ്ട, അത് ഞാൻ കഴുകാം. ഒരു സോസർ പ്ലേറ്റ് എടുത്തോണ്ട് വരാം.
ആ, ഏ വേണ്ട,
അല്ല, മീൻ്റെ കൂടെ ഇട്ടാൽ കൊള്ളൂല, അതാ ഇപ്പം കൊണ്ട്
അത് വേണ്ട, മീൻ്റെ കൂടെ ഇടണ്ട. ഇവിടെ ഉണ്ടാവണ കൂണിന് എന്ത് രുചിയാലേ.
ഉണ്ടാവണ ഊണ.
ഉം.
പത്ത് പന്ത്രണ്ട് മുളയേ ഉണ്ടായിരുന്നുള്ളൂ, മൊട്ടായിരുന്നു.
ആ. ഉം, ഉം, ഉം.
ഇന്നലെ വൈകിട്ടൊരു ആറു മണിയായപ്പോൾ അതിലെ നടക്കാൻ ഗേറ്റിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഇങ്ങനെ മുട്ട് പോലെ നിൽക്കണം.
ഉം.
അപ്പോൾ അത് പറിച്ചുകൊണ്ട് വന്നേച്ച് ക്ലീൻ ചെയ്തേച്ച് മഞ്ഞൾ പുരട്ടി വെച്ചിരുന്നു. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ അത് കഴുകിയേച്ച് പിന്നെ തേങ്ങയൊക്കെ ഇട്ട് മഞ്ഞൾ, മുളക് പൊടി, ചുമന്നുള്ളി യഥേഷ്ടം ഇട്ട് തോരനായിട്ടുണ്ടാക്കി.
ഉം.
ഇന്ന് രാവിലെ ഞാൻ രാവിലെ വെറുതെ എഴുന്നേറ്റേച്ച് ഒന്ന് ചെന്ന് നോക്കി. ഇന്ന് ചെന്ന് നോക്കിയപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് വിടുന്ന് നിന്നതാണ്.
ഉം.
അത് മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ വിടുന്ന് നിന്നുകൊണ്ടാണ് ഇതിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ വഴുവഴുപ്പ്. ഇന്നലെ പക്ഷെ നല്ല ഡ്രൈ ഡേ ആയതുകൊണ്ട് നല്ല ഹാർഡായിട്ടിരുന്നു, ഒരു നനവും ഉണ്ടായിരുന്നില്ല.
<laughs> ആ.
അപ്പം അത് മൊത്തം ചേർത്ത് തോരനുണ്ടാക്കിയതാണ്. വേറെ ഇരിപ്പുണ്ട് കേട്ടോ ഫ്രിഡ്ജിലെ, ഉണ്ടാക്കി വെച്ചതാണ്.
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് അത് കഴിക്കാം.
അത് മതി, കപ്പ തിന്നാതി.
ഈ മഷ്റൂം കൊണ്ട് ഓംലെറ്റ് ഉണ്ടാക്കും, നല്ല ടേസ്റ്റാ അതിന്. ഇതെന്നാ അമ്മ ഏപ്രൺ വെച്ചോണ്ടിരിക്കണേ?
എല്ലാരും ചോദിക്കൂലേ അപ്പുറം ഓ മുടി ചേച്ചിരിക്കണ.
ആ.
ഉം.
ഏപ്രൺ മാറ്റിയേക്കാം. ചുമന്ന ഏപ്രൺ അല്ല കേട്ടോ, ഇന്ന് നീലയാ.
വന്ന് വന്ന് ഈ നൈറ്റി ആയി ഇപ്പൊ സ്ഥിരം.
ഇല്ല, ഇന്ന് കുളിച്ചേച്ച് ഇട്ടതാ, നീലയായിരുന്നു ഇട്ടാർന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
മറ്റേ ഡോട്ട് മറ്റത് തയ്ച്ച് തന്നു.
ഉവ്വോ, മറ്റേ ഗ്രേ കൊടുത്തില്ല അല്ലേ?
വയലറ്റ് വെള്ള ഡോട്ട്. എല്ലാം കൂടെ ഒന്നിച്ച് വേണ്ടല്ലോ. ഗ്രേ ഗ്രേ ഏതാ?
ഗ്രേ ആയിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഗ്രേയില് വൈറ്റ്.
വൈറ്റ് ഗ്രേ അല്ല, അതൊരു ബ്ലൂ ഗ്രേ അല്ലേ?
ആ ആ.
ഇത് കുടിച്ചേ, അല്ലെങ്കിൽ തണുത്തു പോകും.
ഉം. മഴയൊക്കെ ഉണ്ടോ?
മഴ ഇന്ന്, ഓ ഇന്നലെ ഇന്നും ഒരു മഴ അങ്ങ് പൊടിയും, അത് കഴിഞ്ഞിട്ട് പിന്നെ വെയിൽ മൂടി നിൽക്കും, പിന്നെ ഒരു മഴ പൊടിയും, പിന്നെ മൂടി നിൽക്കും, അങ്ങനെയായിരുന്നു.
ഉം. ഉം. ആ.
അതുകൊണ്ട് ഈ തുണി ഉണങ്ങി കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കണം.
ഉം. അമ്മയുടെ കാലുവേദന കുറഞ്ഞോന്ന് ചോദിക്കണ്ട് കേട്ടോ.
കാലുവേദന കുറഞ്ഞു, ഫുള്ളായിട്ട് മാറിയിട്ടില്ല കേട്ടോ.
ഉം.
അതുകൊണ്ട് ഞാനിങ്ങനെ സോക്സൊക്കെ ഇട്ടാ സന്ധ്യാമ്മ നടക്കണത്.
ആ.
ഈ നടന്ന് നടന്ന് വൈകുന്നേരം ആകുമ്പോൾ കാലിന് കുറച്ച് കട്ടുകഴപ്പുണ്ട്. അത് കാലിനൊക്കെ നീർക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പതുക്കെയല്ലേ പോവുള്ളൂ.
ഉം.
നമ്മൾ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. രാത്രിയിൽ റെസ്റ്റ് ചെയ്തേച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പരമസുഖമാണ്. ഉച്ചവരെ ഉച്ചവരെയും കുഴപ്പമൊന്നുമില്ല.
ആ.
നടന്ന് നടന്ന് നടന്നില്ലെങ്കിൽ വേറെ വിഷയങ്ങളുണ്ട്. ഗ്യാസ്ട്രിക് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വയറിനൊക്കെ ഗ്യാസിൻ്റെ ഫോർമേഷൻ വരും. അപ്പോൾ ആവശ്യമില്ലെങ്കിലും കുറച്ചൊക്കെ നടക്കും. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കും.
ഉം.
അതൊക്കെ മാറട്ടെ. വന്നെ എന്നതാണെങ്കിലും വന്ന് വിട്ട് കഴിഞ്ഞാൽ പതുക്കെയല്ലേ പോവുള്ളൂ. ധൃതി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം വലിയ ബുദ്ധിമുട്ടില്ല, മൈൽഡായി മൈൽഡായി.
നേരത്തെ അത്ര വേദന ഉണ്ടോ അപ്പൊ? ഉം.
വേദനയല്ല, അതൊരു കൊളുത്തിപ്പിടുത്തം, ഈ കട്ടുകഴപ്പ്.
ഉം.
അതാണ് അതിൻ്റെ ശരിക്കും മലയാളത്തിലുള്ള ഭാഷ. വേദനയെന്ന് പറയാൻ പറ്റില്ല, മസിലിനൊക്കെ കട്ടുകഴപ്പ്, അതാണ് വിഷയം.
ഉം.
ഇപ്പോൾ ഒത്തിരി പേർക്കുണ്ടെന്ന് പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്.
ആ.
അത് സബിത പറഞ്ഞു, സബിതയ്ക്ക് മുഴുവൻ എളിക്കും എല്ലായിടത്തും വേദന ചേച്ചിന്ന്.
ഓ.
ഓക്കെ.
ഈ വീട്ടിലുണ്ടാകുന്ന കൂണിൻ്റെ ആ ഒരു രുചിയുണ്ടല്ലോ, ഓഫ്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അത് നിർവചിക്കാൻ തന്നെ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. ഭയങ്കര ഡിഫറൻസാണ് നമ്മൾ വാങ്ങിക്കുന്ന കൂണും വീട്ടിലുണ്ടാക്കുന്ന കൂണും കറി വെക്കുമ്പോഴത്തേനും. തോരനാണ് നമ്മൾ കൂടുതലും ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ബ്രെഡിൻ്റെ ഉള്ളിൽ സാൻഡ്വിച്ചായിട്ട് കഴിക്കാനൊക്കെ അടിപൊളിയാണ്.
അപ്പൊ ഞാൻ ദേ കഴിക്കാൻ പോവാണ്. ഉം. ഞാൻ കഴിക്കുമ്പോ അമ്മയാണ് എക്സ്പ്രഷൻ ഇടുന്നത്.
അത് നല്ല രുചിയാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചു, അതുകൊണ്ടാ.
വീട്ടിലുണ്ടാകുന്ന കൂണിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ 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 അതെ, പറയാതിരിക്കാൻ പറ്റില്ല. അത് പോരാ കേട്ടോ.
നാച്ചുറലി ഉണ്ടാവണല്ലേ.
അതെ അതെ, മണ്ണിലെ
ഇവിടുത്തെ കൂണിന് അതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റാ.
നീ പറഞ്ഞില്ലേ ഇത്തവണ ഗേറ്റൊക്കെ വെച്ച് പോയത് കൊണ്ട് അവിടെ ഇനി ഉണ്ടാവൂല.
ഉം.
ഞാനന്നേരം പറഞ്ഞില്ലേ എടി കാട് പിടിച്ചെടുക്കണോണ്ട് അവിടെ ഉണ്ടാവേണ്ടതാണ്.
ഉണ്ടോ? ഉം.
പക്ഷേ എന്നും കാണുന്നത് ഈ സന്ധ്യ സമയത്താണ്, രാവിലെയല്ല കൂമ്പണത്.
എന്തായാലും ഉണ്ടായി കിട്ടി. ഉം. ഉം.
ഓ ഇന്നലെ നടക്കാനിറങ്ങിയപ്പോഴാ കണ്ടേ, നല്ല രുചിയാ.
നല്ല രുചിയുണ്ട് കേട്ടോ. മഷ്റൂം ഓംലെറ്റ് ഉണ്ടാക്കണം, സൂപ്പറാ.
നാളെ ഉണ്ടാക്കാനാ.
നാളെ രാവിലെ മഷ്റൂം ഓംലെറ്റ് കഴിക്കാം.
ആ അത്
പതിവില്ലാതെ ഇന്ന് ബട്ടർ ബിസ്ക്കറ്റിന്റെ കൂടെ ബണ്ണും ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞായിരുന്നു അപ്പയുടെ ബണ്ണെടുത്തോളാൻ അവിടെ നിന്ന്.
ഉം. ആ, അവിടത്തെ ആൻസിലെ ബൺ നല്ല സൂപ്പർ ബണ്ണാ.
സൂപ്പറാ സൂപ്പറാ. എൻ്റെ ഓർമ്മയിലില്ലേ ഏറ്റവും നല്ല ബൺ ഇതിന് മുമ്പ് ഞാൻ കഴിച്ചേക്കണത് നിന്നെ പ്രസവിച്ച് കിടന്നപ്പോൾ കൊച്ചമ്മായി, അതായത് ഏഞ്ചലേച്ചയുടെ മമ്മി.
ഉം. ഉം.
അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി, ഏഞ്ചലിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞറിയാലോ. കൊച്ചമ്മായി ബിംബീസിന്ന് വൈകുന്നേരം കൊച്ചമ്മായി അന്ന് സർവീസിലിരിക്കുന്ന സമയം, ജോലി കഴിഞ്ഞ് വരുമ്പോൾ ബണ്ണ് ഒരുപാട് സാധനം കൊണ്ടുവരും.
ആ.
ഏലക്ക ബിസ്ക്കറ്റ് ട്രൂവിൻ്റെ പാക്കറ്റായിട്ടുള്ള, പിന്നെ ബിംബീസിന്ന് ബണ്ണ്, പിന്നെ ഇഷ്ടം പോലെ വറവലി സാധനങ്ങൾ, സമോസ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേറെ, അങ്ങനെ സാധനം കൊണ്ടുവരുന്നു.
ആ. ആ.
അപ്പം അത് സൂപ്പർ. അതാ സൗത്തിൽ ഉള്ള ബിംബീസിന്നായിരുന്നു അന്ന്, ആ വെട്ടുകാടിൻ്റെ ഇപ്പുറമുള്ള ബിംബീസിന്നാണ് കൊണ്ടുവരുന്നത്.
ആ, അതെ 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 അതെ.
കൊച്ചമ്മായി ഇവിടെ വരുമ്പോഴും ബിംബീസിൽ ഒരുപാട് സാധനം അപ്പച്ചനുള്ള സമയത്തും ഇല്ലാത്ത സമയത്തും ഒക്കെ കൊണ്ടുവരുന്നു. ഈ ജിലേബി, പിന്നെ ശ്രീകൃഷ്ണൻ തുടങ്ങിയ പിന്നെ ശ്രീകൃഷ്ണൻ്റെ ജിലേബിയായി, മൈസൂർ പാവൊക്കെ.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടേക്കണത് ഇവരുടെയാണ്.
ഉം.
ഞാൻ അഭിപ്രായം പറഞ്ഞ അല്ലാണ്ട് ഇതാരും വാങ്ങിക്കാനോ പ്രൊമോഷനോ വേണ്ടി പറഞ്ഞതല്ല. ഇത് നാല് ബണ്ണിന് അൻപത് രൂപ കേട്ടോ, സ്പെഷ്യൽ ബൺ.
വിലയൊന്ന് കാണിച്ചേ. വിലയും കാണിച്ചേക്കാം. വിലയുണ്ടോ ഇതില്?
ഞങ്ങളുടെ ഏത് സൈഡാന്ന് നോക്കട്ടെ. ആ അതെ, ഇവിടെ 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 ദേ പിന്നെ വിലയുണ്ട്
ആ, ഓരോ സൈഡൊക്കെ മാറി മാറി കാണിക്കുക. ആ, അമ്പത് രൂപ.
അമ്പത് രൂപ. നല്ല ബണ്ണ വേണോ?
ഉം, സൂപ്പർ ബണ്ണ. ഒരു ഇച്ചിരി മുറിച്ച് തന്നാ മതി. അത്രയും വേണ്ട, ഒരു ഇച്ചിരി ചെറിയ പോർഷൻ മതി, അത്ര ഒന്നും വേണ്ട.
പിന്നെ എന്തിനാ തിന്നണേ?
നല്ല രുചിയാട്ടോ അവിടുത്തെ ബണ്ണ്, നല്ല സ്വീറ്റാ.
നല്ല രുചിയാണ്,
കണ്ട,
അകത്ത് മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഹാപ്പി ആണോ?
ഹാപ്പിയാണ്.
ഉം.
അതായത് അന്ത്യാകുമ്പോൾ ഇച്ചിരിച്ചൊക്കെ ക്ഷീണമൊക്കെ ഉണ്ട്,
ഉം. ആർക്കാ ഇപ്പൊ ക്ഷീണം ഇല്ലാത്ത?
എല്ലാവർക്കും ക്ഷീണം
എല്ലാവർക്കും ഇപ്പൊ ഒരു അസുഖത്തിന്റെ സമയാന്ന് തോന്നുന്നല്ലേ എല്ലാരും സംസാരിക്കുമ്പോ.
സമയം. വീക്കെൻഡ് ഇന്നിപ്പോൾ വീക്കെൻഡ് വെള്ളിയാഴ്ച, ആ അതെ ഇരുപത്താറാം തീയതി, സെപ്റ്റംബർ ഇരുപത്താറല്ലേ, ഇരുപത്താറ് വെള്ളിയാട്ടോ, വൈകിട്ട് ഏഴര.
ഉം.
നമ്മളപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളെ ഒന്ന് കാണിച്ചത് ഷെയർ ചെയ്യാന്നോർത്താ. അപ്പം പോത്തീസിൻ്റെ കവറുണ്ട്, അതെന്നാന്ന് പിടികിട്ടിയിട്ടില്ല.
ഉം. എനിക്കുള്ളതാട്ടോ, അമ്മയ്ക്കുള്ളതല്ല.
ആ അല്ല, എനിക്ക് എന്നത്തിന് ഏത് സമയവും അങ്ങനെ സാധനം കൊണ്ടുവന്നാൽ പറ്റൂല്ലോ.
പക്ഷെ ഒരു സാധനം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, ഉടനെ മേടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, കുറച്ച് കഴിയും.
അതിപ്പോൾ തൽക്കാലം ഉടനെയും വേണ്ട പിന്നെയും വേണ്ട,
ഓണത്തിന്റെ ക്ഷീണമൊക്കെ ഒന്ന് കഴിഞ്ഞു കഴിയുമ്പോ.
കഴിഞ്ഞിട്ട് മതി.
ഉം.
കുറേ മേടിച്ചു കൂട്ടിയില്ലേ ഫാ ഫാനും കിട്ടും ഫാനിട ഏത് ഏത് വേറിന് പറ്റിയതാണെങ്കിലും ആ
അതെ, ഇത് പിന്നെ ഈ ഡെയിലി വെയറിന് പറ്റിയതാ. ഞാനിടാം, അവിടെ ഇരുന്നോ. ഉം. അല്ല, ഡെയിലി വെയറിന് ഇല്ലാതെ പറ്റില്ലല്ലോ.
എന്നതാണെങ്കിലും അധികമായ ഏത് സംഗതിയും തെറ്റാ എൻ്റെ അഭിപ്രായം.
ഉം.
ഞങ്ങളുടെ അമ്മ, ഗ്രാൻഡ് മദർ അമ്മ പറയുമായിരുന്നു എപ്പോഴും, പാകത്തിന് എല്ലാ സാധനവും വേണം, അധികമായാൽ അമൃതും വിഷമെന്ന് പറഞ്ഞ പോലെ.
ഉം. ആ, വിഷം. ഉം.
ഞാൻ ഒരുപാട് ആർഭാടം അങ്ങനെ കാണിക്കാൻ ഉദ്ദേശിക്കണില്ല, പക്ഷേ ആവശ്യത്തിന് എനിക്ക് വേണമെന്നാണ്.
ഉം. <laughs>
അങ്ങനെയാണ് എൻ്റെ ലൈഫ് ഞാൻ പറഞ്ഞത് എന്ന് വിചാരിച്ച് അതുപോലെ ആരും ചെയ്യണമെന്ന് ഞാൻ ഒരു മനുഷ്യരോടും പറയണില്ല. എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരിക്കും, വ്യത്യസ്തമായ ജീവിത രീതികളായിരിക്കും.
അതെ.
അവരവർ അവരവരുടെ രീതിയിൽ ജീവിക്കുക അല്ലേ, ജീവിക്കണം, അതാണല്ലോ ഒരു ജീവിതമല്ലേ ഉള്ളൂ.
<laughs> അതെ, <laughs>
അപ്പോൾ ഓക്കെ, കാര്യങ്ങൾ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ വേറെ പരിപാടിയുണ്ട്, നമുക്കിതൊന്ന് കാണിക്കാം.
കാണാം.
അപ്പം തുറക്കട്ടെ ഓരോന്നേ.
തുറന്നോ.
അപ്പം ഇത് തന്നെ തുറക്കാദ്യം.
ഉം.
മല്ലിക ചേച്ചി ഇന്ന് വിളിച്ച് പറഞ്ഞ ആ ഹൗസ് കോട്ട് തയ്യാറായി എന്ന് പറഞ്ഞ് ഞാൻ അപ്പം ചെന്ന് മേടിച്ചുകൊണ്ട് പോന്നായിരുന്നു മുളന്തുരുത്തേക്ക് പോയപ്പം. പിന്നെ നാളെ അത് ഇടാം.
ഉം.
പിന്നെ ഇനി രണ്ട് മെറ്റീരിയലും കൂടെ തയ്ക്കാനിരിപ്പുണ്ട്. തയ്ച്ചത് ഒരെണ്ണം ഓൾറെഡി ഉണ്ട്, അത് ഇതുവരെ ഇട്ടിട്ടില്ല.
ഉം, ഉം, ഉം.
രണ്ടെണ്ണം ഇടാനുണ്ട് ഇപ്പം. ഇത് ഓരോന്നെണ്ണം ഇടാം.
കവറ് കീറാതെ പൊട്ടിച്ചോട്ടോ, അതിൽ തന്നെ ഇട്ട് വെക്കാനുള്ളതാ.
ഓ, ഇച്ചിരി കീറിപ്പോയല്ലോ.
ആ കുഴപ്പമില്ല, അത് സെല്ലോ ടൈപ്പ് അല്ലേ?
സ്റ്റാപ്ലറാ,
ആ സ്റ്റാപ്ലർ ഇങ്ങനെ പൊളിച്ചെടുത്താ മതി.
കണ്ണാടി വേണതാ.
ഉം.
എടുക്കുക കേട്ടോ.
ഉം.
രണ്ട് മെറ്റീരിയലാണ്.
<laughs>
ഓ, ഈ കളറെ കണ്ടോളോ.
ആ.
ഓ, എനിക്ക് കാണുകേ വേണ്ട ഈ ബ്ലാക്ക് കളറിങ്ങനെ.
<laughs>
ഓ, ടോപ്പിനായിരിക്കും.
ആ ടോപ്പിന് മാത്രമേ ഉള്ളൂ. അതിന്റെ ആ ഹക്കോബയുടെ മോഡൽ നല്ല രസമില്ലേ?
മോഡൽ മറ്റും നല്ലതാ. വേറെ ഒരു കളറും അവിടെ കണ്ടില്ലേ?
വട്ടത്തിലുള്ള ഹ- ഹക്കോബ നല്ല രസം അത് കാണാൻ അല്ലേ?
ആ ഉവ്വ, മനസ്സിലായി മനസ്സിലായി. പക്ഷേ ഒരു മെറൂൺ ഹക്കോബ തയ്ച്ചത് എന്തിയേ?
അത് ഇവിടെ അവിടെ ഇരിപ്പുണ്ട്.
അത് ഈ കട്ടിയാ ഇതിനതാ.
ഉം. ഇത് ഞാൻ ലൈനിങ് ഇല്ലാതെ തയ്ക്കാനാ.
ആ ഇതിന് ആ ആ ലൈനിങ് വേണ്ട, അങ്ങനെ ഇതടിക്കണതല്ല.
ആ കാരണം ലൈനിങ് ഇട്ടാലേ ഇതിന് തൂങ്ങി പോവും പിന്നെ എനിക്കത് ഇഷ്ടല്ല.
ഞാൻ ഭയങ്കര കട്ടിയാന്നേ ഒരു ആ പിന്നെ ഉവ്വ ഒരു സുഖമില്ല തൂങ്ങിയ ഡ്രസ്സ് തൂങ്ങിക്കിടന്ന ഇത്രയും വൃത്തികേട്.
ആ അതെ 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 അതെ.
ആ മെറൂണിന് ഭയങ്കര കട്ടിയാ പിന്നെ അത്.
അതുകൊണ്ട് എനിക്കത് ഇടാൻ തന്നെ ഇഷ്ടല്ല.
ആ ആ ഇഷ്ടമല്ല, അതാ ഞാൻ ചോദിച്ചത്. ഭയങ്കരമായിട്ടതൊരു ഇതാ. ഇതിൻ്റെ കൂടെ അടിയിൽ വൈറ്റ് ഇട്ടാൽ നല്ലതായിരിക്കും.
വൈറ്റ് അല്ല, അന്നേരം വേറെ ഒരു ലുക്ക് വരും.
ആ
ഞാൻ ഉദ്ദേശിക്കുന്നത് കലങ്കാരിയുടെ പലാസോ ഇല്ലേ, ആ അതിടാന്നാ.
ആ അല്ല, ഇത് ടോപ്പിനല്ലേ?
ഉം. ആ അപ്പൊ നല്ല വെറൈറ്റി ലുക്കായിരിക്കും.
ആ പലാസോ, മനസ്സിലായി മനസ്സിലായി. ആ നല്ലതായിരിക്കും നല്ലതായിരിക്കും.
ഉം.
ആ ശരിയാ, വെറൈറ്റി ആയിരിക്കും അത്.
ഉം. ഉം, ഉം. നല്ല ഉണ്ട ഉണ്ട ഹക്കോബ. അമ്മയ്ക്ക് പറ്റിയ ഹോളില്ലാത്ത ഹക്കോബ കുറേ ഉണ്ട് കേട്ടോ അവിടെ.
അതൊക്കെ ഓ, എനിക്ക് ഇനി ഹക്കോ ബ്ലൗസ് വേണ്ട. മൂന്നെണ്ണം ഉണ്ട്.
ആ
വൈറ്റ് ഉണ്ട്, ഗ്രീനുണ്ട്, ബ്ലാക്ക് ഉണ്ട്, നീ മേടിച്ച് തന്ന പിങ്കുണ്ട്.
ആ
അത് മതി, ധാരാളം. നാലെണ്ണം ഉണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ അധികം എനിക്ക് ആവശ്യമില്ല.
ഉം.
ആവശ്യമുള്ളത് അന്നേരം സമയത്ത് നമ്മൾ മേടിക്കുക.
ഇതിന്റെ ഈ ഹോള് നല്ല രസം കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
നല്ലതാ നല്ലതാ
ഒന്ന് ഒരു തവണയും കൂടെ ഒന്ന് വിടുത്തിക്ക്. ആ നല്ല രസമുണ്ട് അത് കാണാൻ.
നല്ലതാ. ഒരു സെക്കൻഡ് കേട്ടോ, പടം എടുത്തു അന്നേരത്തെ വരാം.
ദേ ഇതാണ് കുഞ്ഞു കുഞ്ഞ് ഹോള് വൃത്താകൃതിയിൽ കണ്ട, നല്ല രസമുണ്ട് കാണാൻ.
റൗണ്ടാ അല്ലേ?
ആ ഇത് തയ്ച്ച് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഞാനിത് തയ്ച്ചത് എങ്ങനെ ഉണ്ടാകും എന്ന് മനസ്സിൽ കണ്ടുകൊണ്ടാണ്.
അത് നീ ഡ്രസ്സ് മേടിക്കുമ്പോൾ പറയാറുണ്ട് എപ്പോഴും.
ആ എപ്പോഴും ഞാൻ ഡ്രസ്സ് മേടിക്കുമ്പോൾ ഇത് തയ്ച്ചിട്ട് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് മനസ്സിൽ കാണാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതെടുത്തത്.
പക്ഷെ എനിക്ക് ബ്ലാക്ക് കളർ മാത്രം
<laughs> എൻ്റെ ഫേവററ്റ് കളറും അത്.
എനിക്കിഷ്ടമല്ല.
<laughs> ആ <laughs> Black is a very beautiful colour, very classic colour.
ബ്ലാക്ക് അടിയിലിടുന്നതാണെങ്കിലും വേണ്ടില്ല, മീതെ black. അതൊക്കെ ശരിയാ.
ഇപ്പൊ ഫങ്ഷൻസിനൊക്കെ ആൾക്കാർ ബ്ലാക്ക് യൂസ് ചെയ്യൂലോ.
നമുക്ക് രണ്ടുപേർക്കും ബ്ലാക്ക് കൊള്ളൂല.
ഏ എനിക്ക് ചേരും, അമ്മയ്ക്കും വലിയ ചർച്ചക്കുറവൊന്നും ഉണ്ടാവൂല.
എനിക്കും തരൂല. തിരികെ നോക്കട്ടെ, ഇല്ലെങ്കിൽ വേറെ ഒരു കവറിലേക്ക് ഇട്ട് വെക്കാം.
<laughs> ആ അമ്മയ്ക്ക് അതായിരിക്കും പറ്റിയത്.
ഉം.
രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
പോത്തീസിൻ്റെ വേറെ കുറേ ഇരിപ്പുണ്ട് ഇവിടെ.
ഉം.
ഈ ചെറിയ ചെറിയ സാധനങ്ങൾ മുണ്ടൊക്കെ മേടിക്കണേൻ്റെ.
ഉം, ഉം, ഉം. അതിനി അങ്ങ് മാറ്റി വെച്ചോ.
ഇവിടെ കസേരയിൽ വെക്കാം.
ആ, കസേര വെച്ചോ.
ഇനിയും പോത്തീസിൻ്റെ ഒരു ഇതാണല്ലോ.
ഉം.
ഇതെന്നാ പോലും, ഇതിൻ്റെ ചെറിയ സാധനമാണല്ലോ,
കുഞ്ഞു സാധനത്തിന് വലിയ കവറാ.
വലിയ കവർ. അവർ ഈ കവർ തന്നെ ഒരു ഇതുമില്ല അല്ലേ അവർക്ക്.
ആ, അതിങ്ങ വലിച്ചു പോ എടുത്തോ.
എടുക്കട്ടെ.
ഉം.
ഏ ആ പൊട്ടുകള്, ദേ പൊട്ടുകള് തുറക്കട്ടെ എന്നാ.
കവറൊന്ന് മാറ്റി, കവറൊന്ന് മാറ്റിയേ, കവറ് മാറ്റിക്കോ. എന്നിട്ട് ആ അങ്ങനെ ഇനി വേസ് വെച്ചു. ഇത് അമ്മയ്ക്ക് പറ്റിയതല്ല കേട്ടോ,
എനിക്ക് വേണ്ട അത്രയും ചെറുതു.
തീരെ ചെറുതല്ല. ആ പൊട്ടിന്റെ സൈസ് ഫോർ പോയിന്റ് ഫൈവാ.
ആ ഫൈവ് എ ഡി ഇതെങ്ങനെ
അമ്മയ്ക്ക് വേണോ ഈ പൊട്ട്?
വേണ്ട വേണ്ട വേണ്ട, അല്ല.
ഇത് അമ്മയുടെ ടൈപ്പല്ല, മൾട്ടി കളർ പൊട്ടാ. ഓരോ ഡ്രസ്സിനും ചേർന്ന കളർ പൊട്ട്.
ആ ഉവ്വ. അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലതാ ഇത്, ഓരോന്നിനും മാച്ച് ചെയ്യണ പൊട്ട് കുത്താനായിട്ട്.
ആ, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാ.
ഇതിനെന്നാ റേറ്റ്?
ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച്, ഫോർ പോയിൻറ്റ് ഫൈവ് സൈസ് അല്ലേ?
തുറന്ന് കാണിച്ച് മൾട്ടി കളറാ, എല്ലാ കളറും ഉണ്ട്. ഇതിലില്ലാത്ത കളർ ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല, എല്ലാ കളറും ഉണ്ടെന്ന് തോന്നണം.
ആ
ഇപ്പം എല്ലാ കളറും പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ.
ആ
കോട്ടപ്പടിയിലെ നൈജൂൻ ചേച്ച നൈജൂൻ്റെ ബ്ലസ്സി ഇല്ലേ, ബ്ലസ്സി ഇന്ന് സ്റ്റാറ്റസിലൊരു പടം ഇട്ടേക്കണം, നമ്മുടെ ടസറിൻ്റെ അതേ സാരി പുള്ളിക്കാരി വാങ്ങിച്ചു കൊടുത്തേക്കണേ.
ഉം. ആ ഉവ്വോ. ആ ആ ആ.
കോളേജിൽ കോളേജിൽ പഠിപ്പിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അവർ ടീച്ചേഴ്സുമായിട്ട് അവിടെ കോളേജിൽ എന്തോ ഫങ്ഷൻ നടക്കുക, എല്ലാവരുടെയും സാരി ഉടുത്ത് നിൽക്കണ പടത്തിൽ ഞാൻ അപ്പോഴും ഹേ ഇത് നമ്മുടെ സാരി തന്നെയാണല്ലോ, സെയിം കളറ്, ഹൈനെക്ക് ബ്ലൗസാ.
ഉം. ഉം, ഉം, ഉം.
ദേ ഇപ്പം മേടിച്ചതാ.
ഇതങ്ങനെ ഓർത്ത് ഞാൻ മേടിച്ചതാ. എനിക്ക് പല കളർ പൊട്ട് ചേരുവോന്നറിയില്ല, എന്നാലും നോക്കാം.
ആ ആ ഏതായാലും നോക്കാം.
എന്തായാലും ഇരുപത്തഞ്ച് രൂപയല്ലേ ഉള്ളൂ.
അതെ, ദേ
ഇല്ലെങ്കിൽ അമ്മ കുത്തിക്കോ. ഓരോ സാരിക്ക് മാച്ച് ചെയ്യണ കളർ അങ്ങ് കുത്തിക്കോ. അതൊന്നും അമ്മ കുത്തൂല.
എനിക്ക് എൻ്റേതായ രീതി, നിനക്ക് നിൻ്റേതായ രീതി, അപ്പയ്ക്ക് അപ്പയുടേതായ രീതി.
ആ, അപ്പേനെ ഇതിനൊന്നും കിട്ടൂല.
ഓരോരുത്തരും ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ അതല്ല ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്.
പൊട്ട് കുത്താനോ? ഉം, ഉം.
ഇപ്പം നമ്മളത് അധികം നിർബന്ധിക്കേണ്ട കാര്യമില്ല, കുറേ ചേഞ്ചസ് വരുത്താന്ന് മാത്രം ലൈഫ്.
ഇല്ല. ഉം, ഉം.
അപ്പോൾ ഓക്കെ,
ഓക്കെ. മറ്റേ ഹക്കോബ ഡ്രസ്സിന് ഒരു മീറ്റർ ഇരുന്നൂറ് രൂപയാട്ടോ.
ഇരുന്നൂറാ അല്ലേ?
ഇതാണ് ഡ്രസ്സ് വാങ്ങിച്ചതിൻ്റെ ബില്ല് കേട്ടോ.
ഉം.
ഈ വെട്ടുകാട്ടിൽ കുറേ ഇരിപ്പുണ്ട് ഹക്കോബ.
ഉം, ഉം.
ഞാൻ അവിടെ നിന്നല്ലേ ആ കറുപ്പും പച്ചയൊക്കെ എടുത്തത് എന്ന് തോന്നണം.
ആ,
അതെ, അവിടെ നിന്ന് എടുത്ത്
ഇനി അടുത്തത് അത് Groceries എടുത്തോ.
എടുക്കാം എടുക്കാട്ടോ.
അതങ്ങ് എടുത്തോ ആദ്യം.
ഓരോന്നും എടുത്ത് വെക്കാം.
ഏ, അതന്നെ അങ്ങനെ. എന്നിട്ട് ഓരോന്ന് പറയാനാണോ?
ആ പറയാനാ.
ഓരോന്ന് എടുത്തിട്ട് അത് പറഞ്ഞിട്ട് അടുത്തത് എടുക്കണല്ലേ നല്ലത്.
ആ എന്നാ അങ്ങനെ ചെയ്യാം.
അതാണ് അതിന്റെ രസം.
ഇതെന്നാ പോലും
സൂക്ഷിച്ചെടുത്തോട്ടോ, ഹാൻഡിൽ വിത്ത് കെയർ.
ഇതാ.
മുറിഞ്ഞു പോവത്. ആ
ആ അപ്പം അപ്പം പോലെ എന്തെങ്കിലും ആയിരിക്കാം. ഹാൻഡിൽ വിത്ത് കെയർ ആണെങ്കിൽ.
ഉം, സൂക്ഷിച്ച് കൊണ്ടുവന്നതാ ഞാൻ.
ഓ പൊടിഞ്ഞിട്ടില്ല ഒന്നും.
ആ, പൊടിയാണ്ട് സൂക്ഷിച്ചു കൊണ്ടുവന്നതാ.
പക്ഷെ എനിക്ക് ആ അപ്പയ്ക്ക് കുഴപ്പമില്ല, മേടിക്കണേ അപ്പം.
ഇത് ഞാൻ ഐ കഫേന്ന് മേടിച്ചതാ.
ആ അപ്പം നല്ലതായിരിക്കും.
ഞാൻ ഇടയ്ക്ക് അവിടെ നിന്ന് മേടിക്കാറുണ്ട്.
ഓ, എന്നാ പ്ലേറ്റിലേക്ക് വെച്ചാലോ?
ആ, പ്ലേറ്റ്ലെറ്റ് വെച്ചിട്ട് മൂടി വെക്കാം.
ആ ഒരു വൈറ്റ് പ്ലേറ്റ് ഇങ്ങ് എടുത്തോണ്ട് വരാം, ഏതെങ്കിലും പ്ലേറ്റ്.
ഉം.
നമ്മുടെ അപ്പം അല്ല, അത് പ്രേക്ഷകർക്ക് കാ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും.
ഉം.
ഇവള് വൈകിട്ട് വന്നപ്പോൾ അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എത്ര എണ്ണമുണ്ട് കാണിക്കേണ്ട കാര്യം?
ആറെണ്ണം I കഫേലെ I കഫേന്ന് മേടിച്ചതാ അത്.
ആറെണ്ണം. അല്ലേ? അപ്പം ആ മെട്രോ ഗ്രൗണ്ടിലല്ലേ?
ആ, അതെ അതെ അതെ.
ഒരെണ്ണം എന്നാ പോലും റേറ്റ്?
ഒരെണ്ണം പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപ.
മണം വന്നുണ്ട്.
മണം പിന്നുണ്ട്.
ഉം.
ഈസ്റ്റിൻ്റെ മണമാണ്, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല,
ആ, ഈസ്റ്റ് പിന്നെ ഈസ്റ്റ് കൊണ്ടല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ പുറത്തൊക്കെ കടകളില്.
ഉണ്ടാക്കാൻ പറ്റും. അല്ല, ഞാൻ പറഞ്ഞതാ മണം ഈസ്റ്റിൻ്റെയാന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത് ആ അപ്പം ഇതേ ഇത് കഴിഞ്ഞിട്ട് എടുത്തോണ്ട് വരാം.
അപ്പേരെ കാണിക്കാൻ പറയണ്ടേ.
പിന്നെ അടുത്തതാ, ഓരോന്ന് എടുക്കട്ടെ എന്നാ.
ഉം. ഉം.
ഇത് തീരാറാവണേ ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ, എന്നാലും ഇരുന്നോട്ടെ.
ലുലുവിലെ റാഗിപ്പൊടി സ്മൂത്തി ഉണ്ടാക്കാനും റാഗി കുറുക്കുണ്ടാക്കാനും ഒക്കെ ആയിട്ട് മേടിക്കുന്നതാണ്.
അതെ അതെ.
ഇത് ഇരുപത്തൊൻപത് രൂപ. ഗ്രാം എത്രയാന്ന്? മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം കേട്ടോ.
കാണിച്ചേ.
ദേ
ആ, റേറ്റ് കണ്ടല്ലോ, റാഗി ഫ്ലോർ ലൂസ്.
ലൂസ് നല്ല പൊടിയാ, വളരെ നല്ല ഈ പൊടിയാണ് എളുപ്പം സ്ഥിരം മേടിക്കണം.
അതെ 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 അതെ.
ഞാനും കുറുക്കുണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ റാഗിയുടെ ഇടസമയത്ത്.
ഉം. അതെ.
എനിക്കിഷ്ടമായി. ഇടസമയത്ത് പാലിൽ സ്വല്പം ശർക്കര ചേർത്ത് കുറുക്കുണ്ടാക്കും.
ഉം.
ആ ഗുഡ് ലൈഫിൻ്റെ, ഗുഡ് ലൈഫ് എന്നല്ലേ?
ആ, ഗുഡ് ലൈഫോ?
അതെ,
ആ, good life fat free milk.
good life milk. ഇത് വില ഇവിടെ ഉണ്ടാവൂലേ? വില നോക്കട്ടെ കേട്ടോ, മുകളിലാണോ?
മുപ്പത്തഞ്ചോ മുപ്പത്താറോ എങ്ങാണ്ട മോള.
ആ അതെ, വില കാണിച്ചു.
വില എത്രയാ? മുപ്പത്തി ഏഴ് രൂപ.
അര ലിറ്ററാണോ?
ആ, അര ലിറ്റർ.
അര ലിറ്റർ രണ്ട്. ആ ഇത് വെജിറ്റബിളാ അല്ലേ?
ക്യാപ്സിക്കം,
പിന്നെ haricot beans, haricot beans, capsicum, carrot, carrot
haricot beans, carrot. ആ, അതാണ് ക്യാപ്സിക്കം.
capsicum.
ഉം. ഇപ്പൊ ഇത്രയും സാധനങ്ങളായല്ലോ.
ഓക്കെ, അല്ല വേറെ ഉണ്ട് ഏതാണ്ട്. കോൺ, കോണിൻ്റെ കുപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
കോണിൻ്റെ വില പറഞ്ഞേക്കാം
കോണില്ല, അതിനകത്ത് വിലയൊന്നുമില്ല.
ഇല്ലേ?
ഏ, മുപ്പത്തഞ്ചോ വല്ലോ ആയിരിക്കും, ബില്ലിലുണ്ട്.
ആ ബില്ല് ബില്ലിലുണ്ട്, അത് കാണിച്ചാൽ മതി എന്നാ കേട്ടോ.
ആ. ഉം.
കോൺ നല്ല കോണാ, ആഴ്ചയിൽ പൊട്ടിച്ച് കുപ്പിയിലാക്കാം.
ഉം. അതെ.
ഇവിടെ വെക്കട്ടെ കേട്ടോ.
ഉം.
ആ ബില്ലുകൾ ചവറ് കണക്കിൽ കിടപ്പുണ്ട് കേട്ടോ. അതെ.
ഉം.
ആ ഇത് എന്ത് കറി? അത് വെജാണോ?
അല്ല.
ഫിഷ് കറി ആയിരിക്കും.
അതെ അതെ അതെ.
ആ എനിക്ക് ശരിക്കും ഇങ്ങനത്തെ ഫിഷ് കറി ചപ്പാത്തിയുടെ കൂടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അധികം ഇപ്പോൾ യൂസ് ചെയ്യാറില്ല.
ആ,
എന്നാലും എൻ്റെ ഗ്രേവി നല്ലതാണ് എപ്പോഴും നല്ല
ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം നൂറ്റി എൺപത്തേഴ് രൂപയാണ്. ഞാൻ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്.
എടുത്തല്ലേ?
ഇരുന്നൂറ്റി ഒൻപത് രൂപ.
ഒൻപത് രൂപ. ഇത് ബാക്കി ഗ്രേവി.
രണ്ട് പീസേ ഉള്ളൂ, ബാക്കി ഗ്രേവിയാണ്.
അപ്പം ചോദിക്കട്ടെ, എന്ത് മീനാന്ന് പറഞ്ഞവർ?
ഉം. അത് സാധാരണ കേരയാണെന്നാ പറയാറ്.
അത് പറഞ്ഞില്ല. ആ ആ പറയാറ് ചോദിച്ചില്ല അല്ലേ?
ഇന്ന് ഞാൻ ചോദിച്ചില്ല, നാളെ ഒരിക്കൽ ചോദിച്ചപ്പോ കേരാന്നാ പറഞ്ഞിരുന്നേ.
ഇപ്പം ഏതാണ്?
രണ്ട് പീസ് മാത്രം മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
പിന്നെ ഗ്രേവി മതിയല്ലോ, ഇവിടെ ഗ്രേവിയാണല്ലോ ആവശ്യം.
അതെ അതെ അതെ.
ഇവിടെ വറ്റമീൻ കറി മുളക് ചാറാണ് ഇരിക്കണത്.
ഉം.
ഇതിപ്പോൾ ഇവൾ അപ്പം വാങ്ങിച്ച സ്ഥിതിക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്, അപ്പം പക്ഷെ വേറെ ഷോപ്പിൽ നിന്നാട്ടോ, അവിടെ നിന്നല്ല കേട്ടോ, കഴിക്കാനായിട്ട് മീൻകറി വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ.
അതെ അതെ അതെ. ഉം.
മീൻകറി വിത്ത് അപ്പം. പിന്നെ ഇത് പറഞ്ഞല്ലോ റാഗി പൊടി, ഇത് കോൺ, ഇത് പാൽ അര ലിറ്റർ,
അതെ. ഉം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു സാധനങ്ങള്.
ഇത് വെജിറ്റബിൾസ്. ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. മതിയല്ലോ, മതിയല്ലോ, ധാരാളം.
ഹാപ്പി ആയോ? ഹാപ്പി ആയോ?
എപ്പോഴും എപ്പോഴും ഹാപ്പി ആയോ എന്ന് ചോദിക്കണ്ട. അപ്പം ഇത്രയാണ് സംഭവം. ഈ കവർ മാറ്റിയേക്കാം അല്ലേ, അപ്പത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം. അപ്പൊ ടോട്ടൽ കോസ്റ്റ് ഒരു ഫോർ ഹൺഡ്രഡ് പ്ലസ് ആണ്.
ഇന്നത്തെ കോസ്റ്റ്
ആ അപ്പം കൂടെ വരുമ്പോ ഒരു four hundred and seventy around five ഹൺഡ്രഡിന്റെ അടുത്ത് വരും.
ഇന്നത്തെ
ഫോർ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഒക്കെ വരും.
അപ്പം വേറെ സ്ഥലത്തുനിന്നാണല്ലോ.
അതെ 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 അതെ. വേണ്ട, ഇത് രണ്ട് ബില്ലായിട്ടാണ് എടുത്തേക്കണത്, അതുകൊണ്ടാണ്. ഇതാണ് ബില്ല്.
ഇന്നത്തെ പർച്ചേസ്.